Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇപ്പോൾ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. ഞാൻ 1-2 ദിവസമായിട്ട് ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാരണങ്ങളും കൊണ്ട് ഇങ്ങനെ പെട്ടെന്നാക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഈദിന് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഈദ് മെനു ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു റൈസ് റെസിപ്പിയും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡും പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് തന്നെ നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ റൈസായിട്ട് ഉണ്ടാക്കുന്നത് മഗ്ലൂബ എന്ന് പറയുന്ന ഒരു അറബിക് ഡിഷാണ്. അപ്പോൾ ഇത് നോർമലി എല്ലാ അറബിക് കൺട്രീസിലും ഉള്ളൊരു സംഭവമാണ്. മഗ്ലൂബ എന്ന് പറഞ്ഞാൽ അപ്സൈഡ് ഡൗൺ, അതായത് തല കുത്തനെ എന്നുള്ളൊരു മീനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഒരു സൗദി സ്റ്റൈൽ മഗ്ലൂബാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വലിയൊരു പാൻ വെച്ചിട്ടുണ്ട്. 1 കിലോ ചോറിൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ആ പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചതിന് ശേഷം 2 വലിയ സവാള ചെറുതാക്കി നുറുക്കിയതും അതുപോലെ തന്നെ ഒരു വലിയ ക്യാപ്സിക്കം നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുന്ന സമയം നമുക്കതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഒരു 8-10 എടുക്കാം. അത് ചെറുതാക്കി നുറുക്കിയത്, അല്ലെങ്കിൽ ചതയ്ക്കണമെങ്കിൽ ചതയ്ക്കും ചെയ്യാം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ബ്രൗൺ ആയി വരണം കേട്ടോ നമുക്ക്. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് നല്ല ബ്രൗൺ ആയി തുടങ്ങുന്നുണ്ട്, ചെറിയ രീതിയിൽ ബ്രൗൺ ആയി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടിയായിട്ട് ഞാൻ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു അറബിക് സ്റ്റൈൽ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഇതിൽ സ്പൈസിനെസ് കുറച്ച് കുറവാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചിട്ട് ചേർക്കുന്നത് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാനും നല്ലതാണല്ലോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അറബിക് സ്പൈസസ് ആണ്. അപ്പോൾ ഈ അറബിക് സ്പൈസസ് അതുപോലെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മന്തിയല്ല, കബ്സ മസാല അല്ലെങ്കിൽ മദ്ഹൂത്ത് മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്താലും മതി. അപ്പോൾ അതൊരു 2-3 ടേബിൾ സ്പൂണ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിക്കനിലേക്കും ചോറിലേക്കും വേണ്ട ഉപ്പ് മൊത്തത്തിലാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ചേർക്കുന്ന സമയത്ത് മൊത്തത്തിൽ വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് റോസ്റ്റായി ആ ഒരു മസാലേൻ്റെ പച്ചക്കുത്ത് സ്മെല്ലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ 2 വലിയ ഉണക്ക നാരങ്ങ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കന് സ്കിന്നുള്ളതോ സ്കിന്നില്ലാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം, പക്ഷേ വലിയ പീസായിട്ട് കട്ട് ചെയ്യിക്കുക കേട്ടോ. ഇനി അത് ഇറച്ചിയുള്ള ഭാഗം താഴോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ചിക്കൻ നമ്മൾ ഒരു 60 to 70% ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ചെടുക്കുന്നുള്ളൂ, ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. രണ്ട് ഭാഗവും ഒന്ന് വൈറ്റായി വന്നാൽ മതി. ഈ റെഡ് കളറൊക്കെ ഒന്ന് മാറി രണ്ട് ഭാഗവും പെട്ടെന്ന് തന്നെ നമുക്ക് വൈറ്റായി കിട്ടും. അപ്പോൾ ഒരു ഭാഗം ആ ഒരു വൈറ്റായി വന്നാൽ നമുക്കത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മറ്റേ ഭാഗവും വൈറ്റും ബ്രൗൺ കളറായിട്ട് ആ ഒരു പൊരിച്ച ഒരു ഫീൽ കിട്ടണം. സ്കിന്നുള്ള ചിക്കനാണ് യൂസ് ചെയ്തെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിൻ സൈഡ് താഴോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ചിക്കൻ രണ്ട് ഭാഗവും ബ്രൗൺ ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം എന്ന് പറയുമ്പം നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിള് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 1 കിലോ അരി എടുത്ത് അത് അളന്നിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ആ ചിക്കൻ നന്നായിട്ട് കുക്കാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് സൈഡിൽ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം തന്നെ ഈ ഒരു എഗ് പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ നമ്മൾ വലിയ കറുത്ത ആ ഒരു വഴുതന, കുരു കുറവുള്ള കാമ്പ് കൂടുതലുള്ളൊരു വലിയ ടൈപ്പ് വഴുതന. അപ്പോൾ അതിൻ്റെ തോല് വേറെയും നടുഭാഗം വേറെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം അത് പൊരിച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു വഴുതനൻ്റെ തോലാണ് പൊരിച്ചെടുക്കുന്നത്. തോല് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതിങ്ങനെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി നടുഭാഗം ഇങ്ങനെ സ്ക്വയർ പോർഷൻ ആക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ രണ്ട് വലിയ പൊട്ടാറ്റോയും കൂടി ഇതുപോലെ പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ പൊട്ടാറ്റോ ഇത്രയും തിക്നെസ്സിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചിക്കൻ മാത്രം അതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ചിക്കൻ മാത്രം കോരി മാറ്റി വെക്കുക. ശേഷം നമുക്കതിലേക്ക് കഴുകി വാർത്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരി നമ്മൾ ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. സെല്ലാ റൈസ് ആണെങ്കിൽ ബെറ്ററാണ്. അപ്പോൾ സെല്ലാ റൈസ് അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകി വാർത്തിട്ടുള്ള ആ ഒരു അരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അരി ചേർക്കുന്ന സമയത്ത് ഉപ്പും അതുപോലെ തന്നെ വെള്ളവും ഒന്ന് ചെക്ക് ചെയ്യുക. വെള്ളം നമ്മൾ കൈയിട്ട് നോക്കുമ്പോൾ നമ്മളെ വിരലിൻ്റെ രണ്ട് വരക്ക് വെള്ളം എക്സ്ട്രാ അരിനേക്കാളും കൂടുതൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് കോളിഫ്ലവറും കൂടി ഇട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ക്യാപ്സിക്കം ആണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ ക്യാപ്സിക്കം തന്നെ ഇതുപോലെ വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ട് വലിയ സവാളയും കൂടിയും റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും പൊരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതിനുശേഷം അതുപോലെ തന്നെ രണ്ട് വലിയ തക്കാളിയും കൂടിയും പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ വെജിറ്റബിൾസും കൂടി പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു സെയിം ഓയിലിലേക്ക് തന്നെ രണ്ട് വലിയ തക്കാളി മിക്സിയിൽ അടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് നമ്മൾ അറബിക് സ്പൈസസും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഒരിത്തിരി ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു ഫുഡ് കളറ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഫുഡ് കളർ ചേർക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഫുഡ് കളർ ചേർക്കുക. കുറച്ച് ഫുഡ് കളർ യൂസ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഇത്രയും കൂടി ആയിട്ട് നമ്മൾ ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ.
ഒരു സോസ് പോലെ തിക്കാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ മഗ്ലൂബക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫൈനലായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന പോലെ ചെറിയ രീതിയിലൊന്ന് ദം ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു മഗ്ലൂബിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആവുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ രീതിക്കനുസരിച്ച് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസൊക്കെ അതേ രീതിക്ക് തന്നെ അറേഞ്ച് ചെയ്യുക. നമ്മൾ കാണുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെ. കാരണം നമ്മൾ തിരിച്ച് മറിച്ചിടാൻ പോകുന്നതാണ് ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വലിയൊരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ചെറിയ പാൻ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു 2 കിലോന് 2.5 കിലോനൊക്കെ വെക്കാൻ പറ്റുന്ന ഈ ഒരു പാനാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വലുതെടുത്തത്. പക്ഷേ നിങ്ങൾ എടുക്കുമ്പോൾ 1 കിലോന് ചോറാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കിലോന് കറക്റ്റ് കൊള്ളുന്ന പാൻ തന്നെ എടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ മറിച്ചിടുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസൊക്കെ അടിയിൽ അറേഞ്ച് ചെയ്തതിന് ശേഷം മേലെ കുറച്ച് ഉപ്പ് ഞാൻ തൂവി കൊടുക്കുന്നുണ്ട്. ആ ഒരു വെജിറ്റബിൾസിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മേലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് ഞാൻ 2 ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു തക്കാളീൻ്റെ ആ ഒരു സോസ് ഒഴിച്ച് മിക്സ് ചെയ്തതാണ് ഈ ഒരു റെഡ് കളർ കാണുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസും കൂടി വെച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ഉള്ളി, തക്കാളി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ചോറിൻ്റെ ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 കളറിൽ റെഡും യെല്ലോവും ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ഷേപ്പ് ഹോൾഡ് ചെയ്യുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അളവിലുള്ള പാത്രം കൂടി എടുക്കുക കേട്ടോ. എനിക്ക് കണ്ടില്ല ഇത്രയും കൂടിയും സ്ഥലം അവിടെ ബാക്കിയുണ്ട്. ശേഷം അടച്ചു വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ റൈസ് അങ്ങനെ അവിടെ നിന്ന് സെറ്റ് ആയിക്കോട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തക്കാളി സോസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തക്കാളി സോസ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി ഞാൻ മിക്സിയിലെ ജാറിലേക്ക് മുറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി നിങ്ങൾക്ക് എത്രത്തോളം സോസ് വേണോ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മീഡിയം സൈസിലായിട്ടുള്ള 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവിന് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കളറ് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് സുർക്കയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം സോസ് വേണോ അതിനനുസരിച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നമ്മൾ ആ ഒരു തക്കാളി സോസ് റെഡിയാണ്.
ഇനിയിപ്പോൾ ഇതുപോലെ അറബിക് റൈസൊക്കെ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അടിപൊളി ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനതും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. കമൻറ്റ് ഒരു സ്മൈലി ആണെങ്കിലും മതി കേട്ടോ. ഇനി അടുത്ത പാർട്ട് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അപ്സൈഡ് ഡൗൺ ആയിട്ട് മറിച്ചിടണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ പാത്രം എടുത്തുകൊണ്ട് തന്നെ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഹെൽപ്പിനൊക്കെ ആളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ ആ അടിയിൽ അത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് അത് താഴോട്ട് വന്നപ്പം ചെറുതായിട്ട് അതിൻ്റെ ഷേപ്പ് ഒന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കറക്റ്റ് അളവിലുള്ള പാത്രം തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ മന്തിനേക്കാളും ഒന്നും കൂടി ഫ്ലേവർഫുള്ളാണ്, നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് നമുക്ക് സൈഡായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഭയങ്കര സിമ്പിളെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാരിനേഷനിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, സുർക്ക, ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് തലേന്ന് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ പൊരിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു പിഞ്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും സിമ്പിളായിട്ടാണ് ഈ ഒരു റോസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ കുറച്ച് ഓയിലൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ പൊരിക്കുന്ന സമയത്ത് നല്ലോണം എണ്ണയിൽ മുങ്ങി പൊരിയണം കേട്ടോ. പിന്നെ ഇത് കോൺഫ്ലവർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. നമുക്കല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് പൊരിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള 3 വലിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണിയിലൊക്കെ അരിയുന്ന പോലെ മാക്സിമം നൈസായിട്ട് അരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കാൻ പോവാണ്. ഈ സമയത്ത് ഈ ഒരു ഉള്ളിയിലേക്ക് വേണ്ടി മാത്രം ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളി സോസ് അല്ലെങ്കിൽ കെച്ചപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് അതും അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പിന്നെ അതുപോലെ തന്നെ ഒരു അര സ്പൂണ് അല്ല ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചേർക്കുക. അത്രയും കൂടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ കെച്ചപ്പ് ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് വേവാനൊന്നുമില്ല. തക്കാളി അരച്ചിട്ടാണ് നിങ്ങൾ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് തട്ടി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത്ര പരിപാടിയുള്ളൂ, നമ്മളെ റോസ്റ്റ് റെഡിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത്ര സിമ്പിളാന്ന് കരുതി ടേസ്റ്റിനൊരു കുറവില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി നമുക്ക് ഡെസേർട്ടിലേക്ക് കടക്കാം. അപ്പോൾ ഡെസേർട്ടായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാംഗോ കസ്റ്റർഡ് മൂസ് കേക്കാണ്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മാങ്ങക്കാലം ആയ സമയത്ത് മാങ്ങ വെച്ചിട്ട് ബിരിയാണി വരെ ഉണ്ടാക്കുന്ന കാലമാണ്.
പിന്നെ നമുക്ക് കസ്റ്റാർഡിലേക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ അതിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നല്ല ടേസ്റ്റിയും എന്നാൽ നല്ല സൂപ്പർ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
ഞാനിപ്പോൾ പഞ്ചസാര ആണ് യൂസ് ആക്കിയിട്ടുള്ളത്.
അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് കസ്റ്റേർഡ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കസ്റ്റേർഡ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തണുത്ത പാലിൽ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ കസ്റ്റേർഡ് ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കസ്റ്റേർഡ് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഈ ഒരു കസ്റ്റേർഡ് നന്നായിട്ട് ചൂടാറി പോകുന്നതിന് മുന്നേ തന്നെ നമുക്കതിലേക്ക് മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മാങ്ങ നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നല്ല മധുരമുള്ള മാങ്ങ, നല്ല പഴുത്ത മാങ്ങ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സമയത്ത് ഇങ്ങനെ കട്ട കെട്ടിപ്പോലെ ഇടും, കൈവച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുത്താൽ മതി, പ്രശ്നമില്ല. കട്ടൊക്കെ നമുക്ക് പിന്നെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആ ഒരു കസ്റ്റേർഡ് മിക്സ് ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ദാ ഈ ഒരു ചെറിയ പാക്കറ്റ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രത്തോളം കസ്റ്റേർഡ് ഉണ്ടാക്കുന്നോ അതിനനുസരിച്ചിട്ട് അളവ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതിന് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാരണ കേക്കിന് ഉണ്ടാക്കുന്ന പോലെ സ്റ്റിഫ് പീക്സ് അങ്ങനെ ഉണ്ടാക്കണ്ട, വിപ്പാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് നല്ല കുറേ നേരം വെച്ച് വിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായി കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാംഗോ കസ്റ്റാർഡ് ഉണ്ടല്ലോ, ആ മിക്സ് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പുഡിംഗ് ഒന്ന് സെറ്റാക്കി എടുക്കാം. പുഡിങ്ങിൻ്റെ ലോവർ ബേസായിട്ട് ഞാനിവിടെ കേക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കേക്കോ ബിസ്ക്കറ്റോ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റോ അതല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കേക്ക് റെഡിമെയ്ഡ് കേക്ക് വാങ്ങിയിട്ട് അങ്ങനെ വെക്കുന്നതാണ്. ഇത് വാനില കേക്കാണ് കേട്ടോ. ഏത് ഫ്ലേവറുള്ള കേക്കും യൂസ് ചെയ്യാം. ചോക്ലേറ്റ് കേക്കൊക്കെ ഈ ഒരു പുഡിങ്ങിൻ്റെ കൂടെ നല്ല സൂപ്പറായിട്ട് പോകും കേട്ടോ. ഇപ്പോൾ കേക്കൊന്നും ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ റെഡിമെയ്ഡ് വാങ്ങി വെക്കുകയാണ്. ബ്രെഡ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഈ കേക്ക് നമുക്കൊന്ന് വെറ്റാക്കി എടുക്കണം. അപ്പോൾ വെറ്റിംഗ് സൊല്യൂഷനായിട്ട് നമ്മൾ നേരത്തെ മാംഗോ പൾപ്പ് ഉണ്ടാക്കിയ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് പഞ്ചസാരയും പാലും കൂടി ഒഴിച്ച് അടിച്ചിട്ട് അതാണ് ഒഴിക്കുന്നത് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് നോർമൽ ഷുഗർ സൊല്യൂഷൻ വെച്ചിട്ടും ഇത് വെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം അതിൻ്റെ മേലേക്ക് ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് മൂസ് മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേൽഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കുക. ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീം ഡെക്കറേഷൻസ് ആണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ക്രീം വിപ്പ് ചെയ്തപ്പം കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ പെട്ടെന്ന്, നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം തീരെ സമയമില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതുകൊണ്ട് അത്ര ഭംഗിയിലൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ നല്ല ഫ്രഷ് മാംഗോ കട്ട് ചെയ്തിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയായാൽ നമ്മുടെ ആ ഒരു പുഡിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് ഫ്രീസറിൽ വെച്ചിട്ട് മിനിമം 2 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം.